ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന സായി പബ്ലിക്കേഷൻസ് പൽക്കുളങ്ങര. അപ്പോൾ ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കഥ, ഇന്ന് ഞാൻ മൂന്ന് കഥയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് അഗസ്ത്യനും നഹുഷനും, ഒന്ന് അഗസ്ത്യന്റെ സമുദ്രപാനം, അടുത്തത് അഗസ്ത്യനും വിദ്യാദ്രിയും. അപ്പോൾ ഇത് മൂന്നുമാണ് ഇന്ന് എടുത്തിരിക്കുന്ന കഥ. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ആദ്യത്തെ കഥ അഗസ്ത്യനും നഹുഷനും. ആയുസ്സിന് നഹുഷൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. അദ്ദേഹം ഭുജബല പരാക്രമിയും യുദ്ധതന്ത്രജ്ഞനും ആയിരുന്നു. ത്രിഭുവനങ്ങളും കീഴടക്കിയ അദ്ദേഹം സ്വർഗത്തിലെത്തി ഇന്ദ്രനെ പോലെ വാണു. നഹുഷനെ പേടിച്ചോടിയ ഇന്ദ്രന്റെ സുന്ദരിയായ പത്നി ഇന്ദ്രാണിയിൽ നഹുഷന് പ്രേമം തോന്നി. ഇന്ദ്രാണി നഹുഷന്റെ കാമാർത്ഥങ്ങളായ കണ്ണുകൾക്ക് മുന്നിൽ നിന്നൊഴിയാൻ കഴിവതും ശ്രമിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ഇന്ദ്രാണി ഒരു ഉപായം പ്രയോഗിച്ചു. അങ്ങ് സപ്തർഷികളെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ചു വന്നാൽ ഞാൻ അങ്ങയുടെ അഭിലാഷം സാധിച്ചു തരാം എന്ന് പറഞ്ഞു. അഹങ്കാരിയും അതിലേറെ വികാരവിവശനുമായിരുന്നു നഹുഷൻ സപ്തർഷികളെ കൊണ്ട് തന്റെ പല്ലക്കെടുപ്പിച്ച് ഇന്ദ്രാണിയുടെ അടുത്തേക്ക് പോയി. ദുർബലരായ ഋഷികൾ ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ട് നഹുഷന്റെ ക്ഷമ നശിച്ചു. കൂട്ടത്തിൽ കുറിയവനായിരുന്നു അഗസ്ത്യൻ. അഗസ്ത്യൻ വളരെ പാടുപെടുന്നുണ്ടായിരുന്നു മറ്റുള്ളവർക്കൊപ്പമെത്താൻ. അത് കണ്ട് കോപിഷ്ഠനായ നഹുഷൻ അഗസ്ത്യനെ ചവിട്ടി നീക്കിക്കൊണ്ട് പാമ്പിനെ പോലെ ഇഴയാതെ വേഗം നടക്കുവാൻ ആജ്ഞാപിച്ചു. അഗസ്ത്യൻ കോപിച്ചു നഹുഷനെ ശപിച്ചു. പാമ്പായി തീരട്ടെ എന്നും യുധിഷ്ഠിരനെ കണ്ടുമുട്ടുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും അരുളി ചെയ്തു. അങ്ങനെ കാമാവേശം നിമിത്തം മുനിശാപമേറ്റ് മനുഷ്യരൂപം വെടിഞ്ഞു പാമ്പായി തീരേണ്ടി വന്നു നഹുഷന്. അപ്പോൾ ഈ അഗസ്ത്യനും നഹുഷനും എന്നുള്ള കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കഥ കേൾക്കാം. അഗസ്ത്യന്റെ സമുദ്രപാനം. വൃതാസുരനും പടയും ത്രിഭുവനങ്ങൾ വിറപ്പിച്ചു. മനുഷ്യരും ദേവന്മാരും ഒന്നുപോലെ അസുരന്മാരെ ഭയപ്പെട്ടു. ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവന്മാർ ബ്രഹ്മാവിനെ കണ്ടു വണങ്ങി സങ്കടം ഉണർത്തിച്ചു. വ്രതൻ അജയ്യനാണ്, അവനെ ആർക്കും എളുപ്പം വധിക്കാനാവില്ല. വൃതവധത്തിന് ഒരു പ്രത്യേക ആയുധം തന്നെയും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ബ്രഹ്മാവ് ദേവകളോട് പറഞ്ഞു, നിങ്ങൾ ദധീച മഹർഷിയെ കണ്ട് അദ്ദേഹത്തിന്റെ അസ്ഥികൾ ആവശ്യപ്പെടുക. ലോകോപകാരത്തിനായി സ്വജീവിതം ത്യജിക്കുവാൻ അദ്ദേഹം സന്നദ്ധനാകും. അദ്ദേഹത്തിന്റെ അസ്ഥിയുമായി നിങ്ങൾ വീണ്ടും വരിക.
ദേവന്മാർ ദധീച മഹർഷിയെ ചെന്ന് കണ്ട് വിവരം ധരിപ്പിച്ചു. തൻ്റെ അസ്ഥികൾ ഒരു നല്ല കാര്യത്തിന് പ്രയോജനപ്പെടുമെന്നറിഞ്ഞ അദ്ദേഹം സന്തുഷ്ടനായി. ആ മഹാത്യാഗി സ്വജീവിതം വെടിഞ്ഞ് അസ്ഥികൾ ദേവന്മാർക്ക് നൽകി. ദധീച മുനിയുടെ അസ്ഥിയും ശേഖരിച്ചുകൊണ്ട് ദേവകൾ ബ്രാഹ്മണ സന്നിധിയിലെത്തി. ബ്രഹ്മാവ് ആ അസ്ഥികൾ ഉപയോഗിച്ച് അതിശക്തമായ ഒരു പുതിയ ആയുധം നിർമ്മിച്ചു. വജ്രായുധം. വജ്രായുധം ദേവേന്ദ്രനെ ഏൽപ്പിച്ച് ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. വജ്രായുധം കൊണ്ട് വൃതാസുരനെ വധിക്കുവാൻ കഴിയും. ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിശക്തമായ യുദ്ധം നടന്നു. ആ മഹാരണത്തിൽ ദേവേന്ദ്രൻ വജ്രായുധം ഉപയോഗിച്ച് അസുരവീരന്റെ കഥ കഴിച്ചു. വൃതാസുരന്റെ മരണത്തോടെ അസുരന്മാർ പരാജിതരായി സമുദ്ര അന്തർഭാഗത്ത് ചെന്നൊളിച്ചു. അവർ പകൽ ഒളിച്ചിരിക്കുകയും രാത്രികാലങ്ങളിൽ പുറത്തു വന്ന് ആക്രമങ്ങൾ കാണിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അസുരന്മാരുടെ ശല്യം അസഹനീയമായപ്പോൾ വീണ്ടും ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വിഷ്ണു ഉപദേശിച്ചു, കടലിൽ ഒളിച്ചിരിക്കുന്ന അസുരന്മാരെ വധിക്കണമെങ്കിൽ കടൽ വറ്റിക്കണം. അഗസ്ത്യന് മാത്രമേ അതിന് കഴിയൂ. അഗസ്ത്യനെ കണ്ട് സഹായം അപേക്ഷിക്കുക. ദേവകൾ അഗസ്ത്യനെ കണ്ട് സഹായം തേടി. അഗസ്ത്യൻ കടൽക്കരയിലെത്തി ദേവകളോട് പറഞ്ഞു, ഞാൻ കടൽ വറ്റിക്കാൻ പോകുന്നു, നിങ്ങൾ യുദ്ധസന്നദ്ധരായിക്കൊള്ളുവിൻ. അഗസ്ത്യൻ കടൽ കുടിച്ചു വറ്റിച്ചു. ആ തക്കം നോക്കി ദേവന്മാർ ദൈത്യേന്ദ്രന്മാരെ കീഴടക്കി. അസുരന്മാരെ കൊന്നൊടുക്കിയതിനു ശേഷം ദേവന്മാർ അഗസ്ത്യനെ വന്നു കണ്ട് പഴയ മട്ടിൽ കടൽ നിറയ്ക്കുവാൻ അപേക്ഷിച്ചു. ഞാൻ കുടിച്ച ജലം ദഹിച്ചുപോയി, കടൽ നിറയ്ക്കാൻ നിങ്ങൾ മറ്റു മാർഗം നോക്കുവിൻ, അഗസ്ത്യൻ പറഞ്ഞു. ഭഗ്നാശരായ ദേവന്മാർ വിഷ്ണുവുമൊത്ത് ബ്രഹ്മാവിനെ കണ്ട് കടൽ നിറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ബ്രഹ്മാവ് അവരെ സമാധാനിപ്പിച്ചു, നിങ്ങൾ വിഷമിക്കേണ്ട, ഭഗീരഥ മഹാരാജാവ് അക്കാര്യം നിർവഹിച്ചുകൊള്ളും. മഹാവിഷ്ണുവും ദേവന്മാരും സംതൃപ്തരായി മടങ്ങി. നമ്മൾ ഇനി കേൾക്കാൻ പോകുന്ന കഥ അഗസ്ത്യനും വിന്ധ്യാദ്രിയും. വിന്ധ്യാദ്രി ഒരിക്കൽ സൂര്യനുമായി കലഹിച്ചു. സൂര്യൻ എന്നും കനകാദ്രിയായ മേരു പർവ്വതത്തെ വലം വയ്ക്കുന്നു, എന്തുകൊണ്ട് തന്നെ കൂടി വലം വെച്ചുകൂടാ എന്നായിരുന്നു വിന്ധ്യാദ്രിയുടെ പരാതി. താൻ സ്വന്തം നിലയ്ക്ക് വലം വയ്ക്കുന്നതല്ലെന്നും പ്രപഞ്ചകർത്താക്കളുടെ നിർദ്ദേശാനുസരണം താൻ സഞ്ചരിക്കുന്നതേ ഉള്ളൂ എന്നും സൂര്യൻ സമാധാനം ബോധിപ്പിച്ചു. പക്ഷേ വിന്ധ്യാദ്രിക്കത് തൃപ്തിയായില്ല. എന്നാൽ സൂര്യചന്ദ്രന്മാരുടെ ഗതിക്ക് തടസ്സം ചെയ്യുക തന്നെ എന്നുറച്ച് വാനോളം വളരാൻ തുടങ്ങി. സൂര്യചന്ദ്രന്മാരുടെ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കുകയോ ദേവന്മാർക്കത് ഉത്കണ്ഠയായി.
വിന്ധ്യാദ്രിയെ കണ്ട് ക്ഷമിക്കുവാൻ അപേക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അവർ ഉടനെ അഗസ്ത്യമുനിയെ കണ്ട് വിന്ധ്യാദ്രിയുടെ കുൽസിത ബുദ്ധിയെക്കുറിച്ച് പരാതി ബോധിപ്പിച്ചു. താനിതിന് പരിഹാരമുണ്ടാക്കാമെന്ന് മുനി സമ്മതിച്ചു. അല്ലയോ പർവ്വതോത്തമ, ഞാൻ സകുടുംബം ദക്ഷിണപഥത്തിലേക്ക് പോകുന്നു. മടങ്ങി വരും വരെ അടങ്ങിയിരിക്കണം. വിന്ധ്യാദ്രി മുനിയുടെ സുഗമമായ യാത്രയെ കരുതി വളർച്ച നിർത്തി. അഗസ്ത്യമുനി ദക്ഷിണപഥത്തിൽ നിന്ന് ഒരിക്കലും മടങ്ങിപ്പോയില്ല. വിന്ധ്യൻ ഇന്നും പഴയ മട്ടിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് കഥകളാണ് വായിച്ചത്. ഇനി അടുത്ത കഥയെന്ന് പറയുന്നത് സ സഗര സന്തതികൾ. അത് നമുക്കത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും നന്ദി, നമസ്കാരം.